സുരക്ഷാ ഭീഷണിയെ തുടർന്ന് റഷ്യയിലെ രണ്ട് പ്രദേശങ്ങളിൽ ടെലഗ്രാം നിരോധിച്ചു. ഒരു വാർത്താ ഏജൻസിയാണ് വിവരം പുറത്തുവിട്ടത്. തീവ്രവാദം വർദ്ധിച്ചുവരുന്നതായി അധികൃതർ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് തെക്കൻ റഷ്യൻ പ്രദേശങ്ങളായ Dagestan, Chechnya എന്നിവിടങ്ങളിൽ ടെലഗ്രാമിന് നിരോധനം ഏർപ്പെടുത്തിയത്. ശത്രുരാജ്യങ്ങൾ പലപ്പോഴും ടെലഗ്രാം ഉപയോഗിക്കാറുണ്ട്. മഖച്കലെ വിമാനത്താവളത്തിലെ കലാപം ഇതിന് ഉദാഹരണമാണ്. ഡാഗസ്ഥാനിലെ ഡിജിറ്റൽ വികസന മന്ത്രി യൂറി ഗാംസാറ്റോവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ടെലഗ്രാം ആപ്പിനെ തടയാനുള്ള തീരുമാനം ഫെഡറൽ തലത്തിലാണ് എടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിൽ ഇതിന് മുൻപും ടെലഗ്രാം പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ നടന്ന ഇസ്രയേൽ വിരുദ്ധ കലാപം പരാമർശിച്ചുകൊണ്ട് ഗാംസറ്റോവ് വ്യക്തമാക്കി. ഇസ്രയേലിൽ നിന്ന് വിമാനത്തിലെത്തിയ യാത്രക്കാരെ ആക്രമിക്കാൻ നൂറുകണക്കിന് പ്രതിഷേധക്കാർ വിമാനത്താവളത്തിലേക്ക് ഇരച്ചു കയറിയിരുന്നുവെന്ന്. സംഭവത്തിൽ നിരവധി പേരെ അധികൃതർ കുറ്റാരോപിതർ ആക്കിയിട്ടുമുണ്ട്. വിമാനമെത്തിയെന്ന വിവരം പ്രാദേശിക ടെലഗ്രാം ചാനലുകളിൽ പ്രചരിച്ചതിനെ തുടർന്ന് അവിടെ ജനക്കൂട്ടം ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം റഷ്യയിലെ നിരോധനങ്ങളെക്കുറിച്ച് ടെലഗ്രാം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യൻ വംശജനായ Pavel Durov സ്ഥാപിച്ച ഈ മെസ്സഞ്ചർ ആപ്പിന് ഏകദേശം ഒരു ബില്യൺ ഉപയോക്താക്കളുമുണ്ട്. Russia, യുക്രൈൻ, മറ്റ് മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ തുടങ്ങിയ ഇടങ്ങളിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ടെലഗ്രാമിനെ തടയാൻ മോസ്കോ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഉപയോക്താക്കളുടെ വിവരം കൈമാറാനും Russia മുൻപ് ടെലഗ്രാമിനോട് ആവശ്യപ്പെട്ടിരുന്നു. പ്ലാറ്റ്ഫോമിൽ സംഘടിത കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചതിന് ടെലഗ്രാം സ്ഥാപകൻ പാവേൽ ദുറോവിനെ കഴിഞ്ഞ വർഷം ഫ്രാൻസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ ഫ്രാൻസിൽ അന്വേഷണം നേരിടുകയാണ് അദ്ദേഹം. ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കായി മെസ്സേജിംഗ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്ന ആരോപണത്തെ തുടർന്ന് ആപ്പിനെതിരെ നമ്മുടെ കേന്ദ്ര സർക്കാരും അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ചൂതാട്ടം, പണാപഹരണം തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ടെലഗ്രാം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന ആരോപണത്തെ തുടർന്നാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. സർക്കാർ അധികൃതരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആപ്പ് ഇന്ത്യയിൽ നിരോധിക്കാൻ കഴിയുമെന്നും അധികൃതർ വ്യക്തമാക്കി. ടെലഗ്രാമിന്റെ സ്ഥാപകനും സിഇഒയുമായ Pavel Durov ആപ്പിന്റെ നിയന്ത്രണ നയങ്ങളുടെ പേരിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് പാരീസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രം ഇത്തരമൊരു നീക്കവുമായി മുന്നോട്ട് വന്നത്. ആപ്പ് ഉപയോഗിച്ച് നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ വീഴ്ച വരുത്തിയെന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്നാണ് വിവരം. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററും കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയവും ടെലഗ്രാമിന്റെ ഡേറ്റ കൈമാറ്റമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് വരികയാണെന്നും കേന്ദ്ര സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയവും സംയുക്തമായായിരിക്കും അന്വേഷണം നടത്തിയത്. കേന്ദ്ര സർക്കാർ നിലവിൽ പ്രഖ്യാപിച്ച അന്വേഷണം കേന്ദ്ര I T നിയമവുമായി ബന്ധമുള്ളതല്ല. I T നിയമമനുസരിച്ച് ഇത്തരം ആപ്പുകളുടെ പ്രതിമാസ വിവരങ്ങളെടുക്കാൻ നോഡൽ ഓഫീസർ അടക്കമുള്ള പ്രതിനിധികളെ നിയമിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ടെലഗ്രാമിന് ഇന്ത്യയിൽ പ്രതിനിധികളില്ല. ഇത് അന്വേഷണത്തിന് ഒരു വെല്ലുവിളിയാകുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ടെലഗ്രാമിന് പ്രതിനിധികളോ പ്രാദേശിക ഓഫീസോ ഇല്ലാത്തത് യൂസർ ഡേറ്റ അടക്കമുള്ള വിവരങ്ങളെടുക്കാനും നേരിട്ടുള്ള സംവേദനത്തിനും തടസ്സമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.